ഒരു കാലത്ത് മലയാള സിനിമയിലെ നായികാവേഷം ഉൾപ്പെടെ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ നടിയാണ് chithra. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ടി വി പരമ്പരകളിലും സജീവമായിരുന്നു chithra. നാണമാവുന്നു മേനി നോവുന്നു എന്ന ഒരൊറ്റ ഗാനം മതി ചിത്രയുടെ മുഖം മനസ്സിലേക്ക് വരാൻ. ആട്ടക്കലാശം, അമരം, അദ്വൈതം തുടങ്ങിയ ചിത്രങ്ങൾ ശ്രദ്ധേയമായിരുന്നു. കൊച്ചിയിലാണ് chithra ജനിച്ചത്. അച്ഛൻ റെയിൽവേ ജീവനക്കാരനായിരുന്നു. പത്താം ക്ലാസ് വരെ chithra പഠിച്ചത് കൊച്ചിയിലായിരുന്നു. അതിനുശേഷമായിരുന്നു മൈലാപ്പൂരിലേക്ക് മാറിയത്. അപൂർവരാഗങ്ങൾ സിനിമയുടെ ചിത്രീകരണം കാണാനായി പോയപ്പോൾ സംവിധായകന്റെ മുന്നിലേക്കായിരുന്നു chithra വീണത്. അങ്ങനെ ആ സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുകയായിരുന്നു. സിനിമയിലെത്തിയതോടെയാണ് ജീവിതം സെറ്റായതെന്ന് chithra പറഞ്ഞിരുന്നു. സൗഹൃദത്തിന് അങ്ങേയറ്റത്തെ പ്രാധാന്യം കൊടുത്തിരുന്നതിനാൽ അത് നോക്കിയും കുറേ സിനിമകൾ ചെയ്തിരുന്നു. ചെറിയ വേഷങ്ങൾ വരെ സ്വീകരിച്ചിരുന്നു chithra. സൂത്രധാരനിലായിരുന്നു ഒടുവിലായി അഭിനയിച്ചത്. ആ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയവർക്കൊപ്പമെല്ലാം അഭിനയിക്കാനുള്ള അവസരം ചിത്രയ്ക്ക് ലഭിച്ചിരുന്നു. തമിഴിലും തെലുങ്കിലുമെല്ലാം സജീവമായിരുന്നു താരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു ചിത്രയുടെ വിയോഗം. chithra മരിച്ച് മുപ്പതാം ദിവസം പിന്നിടുന്നതിനിടയിലായിരുന്നു ഭർത്താവിന്റെ വിയോഗം. ഇതോടെയായിരുന്നു മകളായ mahalakshmiയെ സുഹൃത്തുക്കൾ ഏറ്റെടുത്തത്. അന്ന് പ്ലസ് ടുവിന് പഠിക്കുകയായിരുന്നു mahalakshmi. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മകളുടെ കാര്യങ്ങൾ നോക്കണമെന്ന് chithra സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. തന്റെ അക്കൗണ്ട് വിവരങ്ങളെക്കുറിച്ചും അവർ സംസാരിച്ചിരുന്നു. അതിനാൽ തന്നെ സുഹൃത്തുക്കളെല്ലാം mahalakshmiയുടെ ആഗ്രഹം നിറവേറ്റാനായി കൂടെ നിൽക്കുകയായിരുന്നു. അമ്മയും അച്ഛനും പോയതോടെ മകളെ ഹോസ്റ്റലിലേക്ക് മാറ്റുകയായിരുന്നു. വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു ലക്ഷത്തോളം രൂപ അങ്ങനെ ലഭിക്കുന്നുണ്ട്. mahalakshmiയുടെ പഠനത്തിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അവൾ ഇപ്പോൾ മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണ്. ചിത്രയുടെ അടുത്ത സുഹൃത്തുക്കളായ ശരണ്യയും പത്മിനിയുമായിരുന്നു കാര്യങ്ങളെല്ലാം ചെയ്തത്. മമ്മൂട്ടിയുടെ സഹോദരനും അഭിനേതാവുമായ ഇബ്രാഹിംകുട്ടിയും വ്ളോഗിലൂടെ ചിത്രയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അവരുടെ കഥാപാത്രങ്ങളെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചുമായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. നാണമാവുന്നു മേനി നോവുന്നു ചലച്ചിത്ര നടി ചിത്രയ്ക്ക് സംഭവിച്ചത് എന്ന ക്യാപ്ഷനോടെയായിരുന്നു വീഡിയോ പങ്കുവച്ചത്. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്.